Boarder Gavaskar Trophy രണ്ടാം ടെസ്റ്റിൽ പിടിമുറുക്കി ഓസ്ട്രേലിയ. രണ്ടാം ദിനമായി ഇന്ന് ഒരു വിക്കറ്റിന് 86 എന്ന നിലയിൽ ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ ട്രാവിസ് ഹെഡിന്റെ സെഞ്ചുറി കരുത്തിൽ 157 എന്ന കൂറ്റൻ ലീഡ് നേടിയതോടെ ഇന്ത്യക്ക് മത്സരത്തിൽ പിടിവിട്ടു. ഇന്നലെ ലൈറ്റിന് കീഴിൽ ഓസ്ട്രേലിയൻ വിക്കറ്റ് വീഴ്ത്താൻ കഴിയാതിരുന്നതിന് ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വന്നു. രണ്ടാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 128 എന്ന നിലയിലാണ്. 28 റൺസുമായി പന്തും 15 റൺസുമായി നിതീഷ് കുമാറുമാണ് ക്രീസിൽ. ബോളണ്ടും കമ്മിൻസും 2 വിക്കറ്റും സ്റ്റാർക്ക് 1 വിക്കറ്റും നേടിയിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോഴും ഓസ്ട്രേലിയയേക്കാൾ 29 റൺസ് പിന്നിലാണ്. അംഗീകൃത ബാറ്റേഴ്സ് ആരും വരാനില്ലെന്നിരിക്കെ ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഒരു പരാജയം തന്നെയാണ്. 86 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ രണ്ടാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയക്ക് മക്സ്വിനിയെയും സ്മിത്തിനെയും വേഗത്തിൽ ബുംറ മടക്കിയതോടെ 103 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഒരു ഘട്ടത്തിൽ. എന്നാൽ അർദ്ധ സെഞ്ചുറിയുടെ ലബുഷെയ്നും സെഞ്ചുറിയുടെ ഹെഡും എല്ലാ പ്രതീക്ഷകളും ഇല്ലാതാക്കി. ലബുഷെയ്ൻ 64ഉം ഹെഡ് 140 പന്തിൽ 140ഉം റൺസ് നേടി. അവസാന 4 വിക്കറ്റിൽ 27 റൺസിനെ നഷ്ടപ്പെട്ട ഓസ്ട്രേലിയ 337 റൺസിന് പുറത്തായി. ബുംറയും സിറാജും 4 വിക്കറ്റ് വീതം നേടി. പക്ഷേ നിർണായകമായ 157 റൺസ് ലീഡാണ് ഓസീസിനെ രക്ഷിച്ചത്. അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ നാളെ ആദ്യ സെഷനിൽ തന്നെ ഈ ടെസ്റ്റ് അവസാനിക്കും. പിങ്ക് ബോളിൽ കളിച്ച പരിചയമില്ലായ്മ ഇന്ത്യക്ക് തിരിച്ചടിയായി. ഏതായാലും മൂന്നാം ടെസ്റ്റിൽ ടീം ഇന്ത്യ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം.